യഥാർത്ഥ കുറ്റവാളിയെ ഒളിപ്പിച്ചിരുത്തിയിട്ട് എന്നോട് വർത്തമാനം പറയരുത്. ദേവികയും മാധവനുമാണ് മീരെ കൊന്നത്. അത് സിദ്ധുവിനും നന്ദനും അറിയുകയും ചെയ്യാം. അവരെ ഒളിപ്പിച്ചതും നിങ്ങൾ രണ്ടുപേരും ചേർന്ന.
അമ്മേ, അമ്മ എന്താ ഇവിടെ നിൽക്കുന്നേ?
ഇനി ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കാൻ പറ്റില്ലല്ലോ മോനെ. ചന്ദ്രോത്തെ അവസാനത്തെ രാത്രിയല്ലേ.
അമ്മേ,
ഞാനിങ്ങനെ ഓരോന്ന് ഓർക്കുമായിരുന്നു. നീയും ദേവികയും സ്നേഹിച്ച് സന്തോഷത്തോടെ കഴിയേണ്ടിയിരുന്ന സമയത്തൊക്കെ ഞാൻ എന്റെ സ്വാർത്ഥത കൊണ്ട് അതൊക്കെ എതിർത്തു. ഈ വീട്ടിൽ ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു കൂട്ടി. മീരെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി നിങ്ങളെ തമ്മിൽ പിരിക്കാൻ നോക്കി. നേരിന്റെ കൂടെ നിന്ന പാവം ഗൗരിയെ തള്ളിയിട്ടു. അവളുടെ വയറ്റിലുണ്ടായിരുന്ന ഒരു ജീവനെ പോലും ഞാൻ നശിപ്പിച്ചു. നിങ്ങളോട് ആവശ്യമില്ലാതെ വഴക്കിട്ടു. എല്ലാത്തിന്റെയും ശാപമാവും ഇപ്പൊ എനിക്കും എന്റെ മക്കൾക്കും ഈ വിധി തന്നത്. പിന്നീടെല്ലാം തിരിച്ചറിഞ്ഞ് നിങ്ങളെയൊക്കെ സ്നേഹിച്ചു തുടങ്ങിയപ്പോഴേക്കും ഓരോരോ ദുരന്തങ്ങൾ.
അമ്മേ, അങ്ങനൊന്നും പറയല്ലേ.
എന്റെ മക്കൾ പൊന്നു മക്കളാ, അതിലെ സന്തോഷം തന്നെ. പക്ഷെ സ്വപ്നം കണ്ടതൊന്നും നടന്നില്ല. ഒക്കെ ബാക്കി വെച്ച ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് അല്ലേ?
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.